Welcome to New Zealand Mallu guys. എന്നോട് പലരും ചോദിക്കുന്നുണ്ട്, ഇന്ത്യൻ നിർമ്മിത വണ്ടികളായ മഹീന്ദ്രയും അതുപോലെ Tata യും ഒക്കെ ന്യൂസിലാൻഡിൽ അവൈലബിൾ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതിൻ്റെ വിലയെപ്പറ്റി ചോദിക്കുന്നുണ്ട്, ആൾക്കാർക്ക് ഇഷ്ടമാണോ എന്ന് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് ഇന്ത്യൻ വണ്ടികളോട് ആൾക്കാർ റിയാക്ട് ചെയ്യുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിനെപ്പറ്റിയൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ഇത് ഒരു ടെസ്റ്റ് ഡ്രൈവും കൂടെ നടത്താം. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഏറ്റവും ടോപ്പ് സെല്ലിംഗ് ആയി ഇന്ത്യയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന Mahindra X U V seven hundred L ആണ് നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് കൊണ്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് കണ്ടാലോ, കാണാം. ഞാനിപ്പോൾ ഉള്ളത് ന്യൂസിലാൻഡ് നോർത്ത് ഐലൻഡിലെ ഹാമിൽട്ടണിലാണ്. ഹാമിൽട്ടണിലെ ഇവരുടെ ഷോറൂം എന്ന് പറഞ്ഞാൽ കെപ്ലർ എന്ന് പറഞ്ഞവരാണ് ഇവർ ഡീൽ ചെയ്യുന്നത്. ഇത് ഏറ്റവും ടോപ്പ് എൻഡ് മോഡലാണ് കേട്ടോ. ഇത് മഹീന്ദ്ര എക്സ് യു വി എന്താണ് സാധനം എൽ എന്ന് പറഞ്ഞ സെവൻ ഹൺഡ്രഡ് എൽ ആണ് കേട്ടോ. A X seven L seven സീറ്ററാണ്. ഇപ്പോൾ നമുക്ക് പതുക്കെ ഡ്രൈവ് ചെയ്താലോ, അകത്തേക്ക് കയറിയാലോ, അകത്തേക്ക് കയറാം അല്ലേ. ഇതിന് ഇൻറ്റീരിയർ വരുന്നത് വൈറ്റ് ലെതറാണ്. സൺ പനോരമിക് സൺറൂഫാണ്. അത് നമുക്ക് ഓപ്പൺ ചെയ്യാം. പിന്നെ ഇവിടെ എന്താണ് ഫ്രണ്ട് ഇൻസ്ട്രുമെൻറ്റ് പാനലൊക്കെ നല്ല ബിഗ് എൽ ഇ ഡി സ്ക്രീൻസും പരിപാടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. സെവൻ സീറ്റാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമുക്ക് പതുക്കെ അകത്ത് കയറി എന്താ സംഭവം എന്നൊക്കെ നോക്കി ഒന്ന് നോക്കാം, ഡ്രൈവ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഒരു ടെസ്റ്റ് ഡ്രൈവ് പോയി കളയാം. ആദ്യം തന്നെ നമുക്ക് എന്താ ഉള്ളിലൊക്കെ നോക്കിക്കളയാം. നോക്കുമ്പോൾ സംഭവം കാണുന്നത് കൊള്ളാം. ഇത് എന്താണ് സ്റ്റാർട്ട് ബട്ടൺ. Okay, start. ഇതാണ് കേട്ടോ കീ. ഇതാണ് കീ. എന്താണ് ഹാൻഡ് ഫ്രീ ഒക്കെയാണ്. ഓക്കെ, നമുക്ക് എന്തായാലും ഒന്ന് ഇവനെ ഒന്ന് മാറ്റിയേക്കാം അല്ലേ. പനോരമിക് സൺറൂഫ് ഒന്ന് കണ്ടു കളയാം. കൊള്ളാം. വാവ്, മഴയും കൂടെ പെയ്ത് കിടക്കായതുകൊണ്ട് മുകളിൽ മുഴുവൻ വെള്ളം ഫ്ലോട്ട്. അയ്യോ, അവൻ ഓപ്പൺ ആവരുത്, ഓപ്പൺ ഞാൻ പണിയാവും. ഗ്ലാസ് ഓപ്പൺ ആവുന്ന എന്താ? ഓക്കെ, നമുക്കൊരു ഡ്രൈവിന് പോവാം അല്ലേ. ഓക്കെ, പതുക്കെ. ഓ, ഓട്ടോ ബ്രേക്കിംഗ് ഒക്കെയാണ് സംഭവം ഉള്ളത്. ഇത് ഇവൻ കൊള്ളാട്ടോ. ശരിക്കും നല്ലൊരു എന്താ പറയുക, ഒരു ഭയങ്കര ലക്ഷറി ലുക്ക് ഫ്രണ്ടിൽ തരുന്നുണ്ട്. ശരിക്കും നല്ല ലക്ഷറി ലുക്ക് തന്നെ കേട്ടോ. നല്ല ശരിക്കും മേഴ്സിഡീസിലൊക്കെ കാണുന്ന പോലെ. എൻ്റെ ടെസ്ലയിൽ ഇത്രയും ലെങ്ത് അല്ല, ഇവിടെ മാത്രം ഒരു സ്ക്രീനാണ് കാണുന്നത്. നല്ലൊരു ലക്ഷറി ലുക്ക് ഉണ്ട്. ഡിഫറെൻറ്റ് കളേഴ്സ്, പല പല ആൻഡ്രോയിഡ് എന്താ പല സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്തൊക്കെയാണോ ആപ്പിൾ കാർ പ്ലേ ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത് ഈ വണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടു ലിറ്റർ എഞ്ചിനാണ് കേട്ടോ. രണ്ട് ടു ലിറ്റർ ആണ്. Two litre petrol engine. Hybrid hybrid ഉണ്ടോ ഇവിടെ? എന്തായാലും ഹൈബ്രിഡ് അവൈലബിൾ അല്ല. ഇതെന്തായാലും ഹൈബ്രിഡ് അല്ല. ഇതിന് ഹൈബ്രിഡ് വരുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഓടിക്കാൻ സ്മൂത്താണ്.
ആ ടു ലിറ്റർ ഉള്ളത് കൊണ്ട് രണ്ട് ഒരു പിക്കപ്പിന് ചെറിയൊരു ഇത് കാണിക്കുന്നുണ്ട് കേട്ടോ. എന്നുവെച്ചാൽ നമ്മൾ മറ്റുള്ള വണ്ടി, ഞാനിപ്പം ഓടിക്കുന്നത് ടെസ്ല ഓടിക്കുന്നു. ടെസ്ലയ്ക്കൊക്കെ പിക്കപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര അടാറ് പിക്കപ്പ് അല്ലേ. അതുപോലെ തന്നെ മറ്റുള്ള വണ്ടികളെ കുറച്ചും കൂടെ പിക്കപ്പ് സൈസുള്ള എഞ്ചിനാണ്. ന്യൂസിലാൻഡിലെ എല്ലാ വണ്ടികളും തന്നെ ഒരു സൈസ്, എഞ്ചിൻ സൈസ് ഭയങ്കരമായിരിക്കും കേട്ടോ. എനിക്ക് പറഞ്ഞാൽ എല്ലാ മിനിമം ടു ലിറ്ററിന് മുകളിലോട്ടുള്ള എഞ്ചിൻ സൈസുള്ള വണ്ടികളൊക്കെയാണ് പലതും ഉള്ളത്. വലിയ വണ്ടികളാണ് ഇവിടെ ആൾക്കാർ കൂടുതലും ഉപയോഗിക്കുന്നത്. ഇപ്പം എൻ്റെ കയ്യിലുള്ള വണ്ടിയെ കുറച്ചും കൂടെ എഞ്ചിൻ സൈസ് കൂടുതലാണ്. അതാണ് പെട്ടെന്നൊരു പിക്കപ്പിന് കുറ കുറവുണ്ടോ എന്നൊരു തോന്നൽ തോന്നിപ്പോകുന്നുണ്ട്. സ്റ്റിയറിംഗ് ഒക്കെ നല്ല സ്മൂത്താണ്. യാത്ര ചെയ്യാൻ നല്ല സ്മൂത്താണ് കേട്ടോ. ശരിക്കും സ്മൂത്ത് ഡ്രൈവാണ്, സ്മൂത്ത് ഡ്രൈവാണ്. പിന്നെ ഞാനൊരു രസം ഇത് കണ്ടത് ലേറ്റസ്റ്റ് ടെക്നോളജി ഉള്ളപ്പം ടെസ്ലയിലൊക്കെ കാണുന്നുണ്ട്. ഇപ്പം നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ടു, ഇൻഡിക്കേറ്റർ ഇട്ട് കഴിയുമ്പം ലെഫ്റ്റ് സൈഡിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ടു. അപ്പം ലെഫ്റ്റ് സൈഡിലുള്ള ക്യാമറ ഓണായി. ഇവിടെ ക്യാമറ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, ആ സൈഡ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അത് കൊള്ളാം, ആ സൈഡ് മുഴുവൻ കാണിക്കുന്നുണ്ട് ഇവിടെ. അത് കൊള്ളാം, നന്നായിട്ടുണ്ട്. പിന്നെ വേറെ എന്താണ് ഇവിടെയൊക്കെ എന്താണ് ഫോൺ ചാർജിങ് കൊടുത്തിട്ടുണ്ട്, വയർലെസ് ചാർജിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചാർജിങ് പോർട്ട് പലയിടത്തും കൊടുത്ത് കൊടുത്തിട്ടുണ്ട്. സി പോർട്ട് കാണുന്നില്ല എനിവേ. പിന്നെ ഓഡിയോ സിസ്റ്റം പറഞ്ഞത് ഏതാണ്ട് ട്വൽവ് സ്പീക്കർ സറൗണ്ട് സിസ്റ്റം ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഡ്യുവൽ എ സി ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ കൊടുത്തിരിക്കുന്നത് വൈറ്റ് ലെതർ ആണ്, സോഫ്റ്റ് ലെതർ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താണ് seating, memory seats, heat adjustment, electric seats, electric adjustment ഇതാണ്, ഇലക്ട്രിക് സീറ്റ്സ് ആണ് എല്ലാം തന്നെ. പിന്നെ ഇവിടുത്തെ നോബ്സ് ഒക്കെ ഒത്തിരി നോബ്സും പരിപാടികളൊക്കെ തന്നെ നമുക്ക് ഇവിടെ കാണാം. നോബ്സ് ഒരു ഒരു എന്താ പറയുക, ഒരു ഒരു ഫൈൻ ഒരു ഒരു യൂറോപ്യൻ, ഇപ്പൊ നമ്മൾ ഇവിടെ കാണുന്ന കൂടുതലും വണ്ടികൾ യൂറോപ്യൻ വണ്ടികളൊക്കെയാണല്ലോ ആളുകൾ ഇവിടെ കൂടുതൽ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ ഇവിടെ ഒരു യൂറോപ്യൻ ഒരു ഫിനിഷ് തോന്നുന്നില്ല കേട്ടോ നമുക്ക്. അവർക്ക് സത്യം പറയാം, എന്നാ വെച്ചാൽ ഈ സ്വിച്ചസ് ഒന്നും ഒരു അത്ര ഒരു ഭയങ്കര ഒരു പെർഫോമൻസ് ലുക്കിലേക്ക് പോ ഇല്ലാത്തൊരു ലുക്ക്. ഇതിന്റെ കളേഴ്സ് വരുന്നത് white, black, silver, red and blue ആണ് കേട്ടോ. എല്ലാ കളേഴ്സും തന്നെ പ്രൈസ് ഒന്ന് തന്നെയാണ്, മോഡലിന് മാത്രമാണ് പ്രൈസ് ഡിഫറൻസ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഇവിടെ ഏതാണ്ട് ന്യൂസിലാൻഡിൽ ഏതാണ്ട് ഓൺ റോഡ് കോസ്റ്റോടെ കൂട്ടി ഏതാണ്ട് ഫോർട്ടി സെവൻ്റെ ഫോർട്ടി സെവൻ തൗസൻഡ് ഡോളേഴ്സിൻ്റെ അടുത്ത് വരും. അതായത് ഒരു ഇരുപത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയോട് അടുത്ത് വരുന്നുണ്ട് ഈ ഏറ്റവും ടോപ്പ് മോഡൽ വണ്ടിക്ക്. ടോപ്പ് മോഡൽ വണ്ടിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ panoramic sunroof, seven seater seven സീറ്ററാണ്. പിന്നെ പിന്നെ എന്താണ് ഇതിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ twelve twelve speaker surround system ഉണ്ട്. പിന്നെ ലൈൻ ലൈൻ കീപ്പിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. ലൈൻ കീപ്പിംഗ് ഉണ്ട്, വണ്ടി ലൈൻ കീപ്പ് ചെയ്ത് ഓടിക്കുന്നുണ്ട്. അതൊക്കെ ഇതിൽ ഇൻബിൽറ്റ് ആണ്. നോക്കാം, ആ വാണിംഗ് ഒക്കെ തരുന്നുണ്ട്. അതെനിക്ക് തോന്നുന്നത് ടോപ്പ് മോഡലിലേ തരുന്നുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. ഇരുപത്തഞ്ച് ലക്ഷമാണ് ഇതിൻ്റെ തൊട്ട് താഴെയുള്ള വണ്ടിയുടെ പ്രൈസ് വരുന്നത്. ഏതാണ്ട് ഇരുപത്തി മൂന്ന് ലക്ഷം രൂപയാണ്, ഇരുപത്തി മൂന്ന് ലക്ഷം രൂപയാണ് കേട്ടോ. ഇത് ഏതാണ്ട് നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തിനാലോ ആ വലിയ വ്യത്യാസം വരുന്നില്ല ഇത് തമ്മിൽ, മോഡലുകൾ തമ്മിൽ. എനിവേ, പിന്നെ ഇവിടെ വണ്ടികൾ വിറ്റു പോകുന്നുണ്ടോ ഇല്ലയോ, ആൾക്കാർക്ക് എങ്ങനെയാണ് താല്പര്യം എന്നുള്ളതൊക്കെ ഞാൻ ചോദിച്ചിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് ഒരു മാസം ഒരു മൂന്ന് വണ്ടി നാല് വണ്ടിയൊക്കെ വിറ്റു പോകുന്നുണ്ടെന്നാണ് അവർ പറയുന്നത്. പിന്നെ കൂടുതലും ഇന്ത്യൻസ് തന്നെയാണ് ബൈ ചെയ്യണത് കേട്ടോ. അപ്പം അപ്പം ഇംഗ്ലീഷുകാർ മേടിക്കുന്നുണ്ട്, പക്ഷെ കൂടുതലും ഈ ഇന്ത്യൻസ് ആണ് മേടിക്കുന്നതെന്നാണ് ഇവരെന്നോട് പറഞ്ഞത്. കാരണം നമുക്ക് മഹീന്ദ്രയെ പറ്റി അറിയാം. മഹീന്ദ്ര നാട്ടിൽ കുറേ കാലമായിട്ടുള്ള സാധനമാണ്, അതിൻ്റെ എങ്ങനെയാണ് കൊണ്ടു നടക്കുന്നതെന്ന് അറിയാം. അതുകൊണ്ട് ഇന്ത്യക്കാരാണ് കൂടുതലും മേടിക്കുന്നത്, ഇംഗ്ലീഷുകാർ മേടിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഇത് കണ്ടിരിക്കുന്നത് കൂടുതലും ഇന്ത്യൻസ് ഓടിച്ചുകൊണ്ട് നടക്കുന്നതാണ് കേട്ടോ, അല്ലാതെ ഇംഗ്ലീഷുകാർ ഇത് ഓടിച്ചുകൊണ്ട് നടക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല ആക്ച്വലി പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ റീസെയിൽ വാല്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം മെയിൻലി ഇന്ത്യൻസ് തന്നെയാണ് മേടിക്കുകയാണെങ്കിൽ സെക്കൻഡ് ഹാൻഡ് മേടിക്കാൻ ചാൻസ് ഉള്ളൂ. കാരണം വെച്ചാൽ ഇംഗ്ലീഷുകാർക്ക് ഇത് ഇതിനെപ്പറ്റി അത്ര അറിഞ്ഞു വരുന്നല്ലേ ഉള്ളൂ, ആൾക്കാർ അറിയില്ല. ഏതാണ്ട് ഇവിടുത്തെ ഏതാണ്ട് അമ്പതിനായിരം ഡോ ഡോളർ, നാൽപ്പത്തഞ്ച് നാൽപ്പത്തയ്യായിരം അല്ലേ, നാൽപ്പത്തയ്യായിരം ഡോളർ അല്ലേ, നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് നാൽപ്പത്തേഴായിരം ഡോളർ വരുന്നുണ്ട്. അതൊരുവിധം പ്രൈസ് ഉണ്ട്. അപ്പം ആൾക്കാർ അറിയില്ല, കൂടുതലും പറഞ്ഞത് ഇന്ത്യൻസ് തന്നെയാണ് മേടിക്കുന്നതെന്നാണ് പറഞ്ഞത്. പിന്നെ ഇതിൽ ക്രൂ ക്രൂസിലിടുകയാണെങ്കിൽ ഇവന് ഓട്ടോ സ്റ്റോപ്പും ഓട്ടോ ആയിട്ട് ഓടുമെന്ന് പറയുന്നുണ്ട്. അത് നമുക്കൊന്ന് പതുക്കെ നോക്കാം കേട്ടോ. അത് നോക്ക നോക്കട്ടെ ഞാൻ ക്രൂസ് കൺട്രോൾ എങ്ങനെയാണ് എനിക്കറിയില്ല ആക്ച്വലി പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇവിടുത്തെ നോബുകൾ അത്ര ഒരു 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 ഭയങ്കര ഒരു ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടിയാണ്, പക്ഷേ അതിൻ്റെ ഒരു ഫിനിഷ് നമുക്ക് തോന്നുന്നില്ല കേട്ടോ.
ഡ്രൈവ് ചെയ്യാൻ സ്മൂത്താണ് കേട്ടോ, സ്മൂത്താണ്. ഇപ്പോൾ ഞാൻ ക്രൂയിസ് കൺട്രോളിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്പീഡ് കുറയ്ക്കുന്നുണ്ടോ ഇല്ലെന്ന് എനിക്ക് അറിയാൻ പറ്റ അറിയില്ല കേട്ടോ. എന്തായാലും തന്നെ വണ്ടി തന്നെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. സ്റ്റിയറിങ് സ്റ്റിയറിങ് ആ സ്റ്റിയറിങ് നമ്മൾ സ്റ്റിയറിങ് കൺട്രോൾ തന്നെ ചെയ്യണം കേട്ടോ. സ്റ്റിയറിങ് വാണിങ് തരുന്നുണ്ട് നമുക്ക്. എനിവേ മുമ്പിലെ വണ്ടി സ്പീഡ് കുറ അവിടെ കുറയ്ക്കുമ്പോൾ ഇവൻ കുറയ്ക്കുന്നുണ്ടോ എന്ന് ഞാൻ നോക്കട്ടെ കേട്ടോ. ആ യെസ്, വണ്ടിയുടെ സ്പീഡ് കുറയ്ക്കുന്നുണ്ട്, സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ സ്റ്റോപ്പ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് വണ്ടി തന്നെ എടുക്കുന്നുണ്ട്. കൊള്ളാം. യാ ഓ ഓ സോറി, ഓ എനിക്ക് പെട്ടെന്ന് ടെസ്ലയുടെ പോലെ എനിക്ക് തോന്നി. എന്നുവെച്ചാൽ ക്രൂയിസ് ഇട്ട് കഴിയുമ്പോൾ അവൻ റോഡ് തന്നെ ഓടിച്ചോളൂലോ. Anyway anyway stop and go automatically cruise കൺട്രോളിൽ നടക്കുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ എല്ലാ വണ്ടികളും തന്നെ ഉണ്ട്, അത് കൊള്ളാം. പിന്നെ എന്താണ് ലൈൻ ചേഞ്ച്, ലൈൻ മൂവ് ചെയ്യുമ്പം ആ വാർണിംഗ് തരുന്നുണ്ട്, കൊള്ളാം. പിന്നെ പനോറമിക് സൺറൂഫ് അടിപൊളിയാണ്, എൻ്റെ ഫേവറേറ്റ് ആണ് പനോറമിക് സൺറൂഫ്. നല്ല മഴയുള്ള ദിവസമാണ് കേട്ടോ. ആഹാ, ഇപ്പൊ നൂറിലേക്ക് തന്നെ കയറുന്നു. നൂറാണോ പോലും സ്പീഡ് ഇവിടുത്തെ. എനിവേ ഞാൻ ബ്രേക്ക് ചെയ്തു, അതിൽ നിന്നും മാറിയിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. ആ ഇവിടെ എയ്റ്റി ആണ് സ്പീഡ് കാണിക്കുന്നത്. എനിവേ ഗുഡ്, നല്ല വണ്ടിയാണ്. ആ ഇനി ബാക്കിലെ സ്പേസ് ഒക്കെ നമുക്ക് ബാക്കിലെ സ്പേസ് ഒക്കെ നോക്കാൻ പറ്റുമോ എന്ന് നമുക്കറിയില്ല. എന്ന് വെച്ചാൽ മഴയായതുകൊണ്ട് പുറത്തിറങ്ങാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല. Anyway second first row second റോയിൽ വലിയ പ്രശ്നമില്ലാന്ന് എനിക്ക് തോന്നുന്നു. തേർഡ് റോയിൽ വളരെ സ്പേസ് കുറവാണ് കേട്ടോ. തേർഡ് റോ വളരെ സ്പേസ് കുറവാണ്. മെമ്മറി സീറ്റ്സും ഇലക്ട്രിക് സീറ്റ്സും ഡ്രൈവർ സീറ്റിന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അവിടെയൊക്കെ മാനുവൽ സംഭവങ്ങളാണ്. അതായത് ഏറ്റവും ലക്ഷറി വണ്ടിയാണ്, എന്നിട്ടും പാസഞ്ചർ സീറ്റിന് ഇലക്ട്രിക് കൊടുത്തിട്ടില്ല. മെമ്മറി ഇല്ലെങ്കിലും ഇലക്ട്രിക് സീറ്റ്, ഇലക്ട്രിക് മെമ്മറി ആവശ്യമില്ല, ഇലക്ട്രിക് കൊടുത്തിട്ടില്ല കേട്ടോ. അത് ഇലക്ട്രിക് കൂടെ കൊടുക്കായിരുന്നു. ഏറ്റവും ടോപ്പ് ടോപ്പ് എൻഡ് എൻഡ് വണ്ടിയാണല്ലോ. ഇവിടെ എല്ലാം ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താണ്, ആ ഇവിടെയൊക്കെ ഗ്ലാസ് ഹോൾഡേഴ്സ്, അതുപോലെ തന്നെ ഇവിടെയും ഗ്ലാസ് ഹോൾഡർ സ്പേസ് പരിപാടികളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ എന്താണ് അവിടെ ഫോൺ ചാർജിങ്ങിനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് എനിക്ക് നോക്കുമ്പം ഇവിടെ കോമ ഇവിടെ സാധാരണയുള്ള വണ്ടികളുമായിട്ട് കമ്പയർ ചെയ്യുമ്പം പുറത്തുനിന്ന് നമുക്ക് റോഡിലൊക്കെ നോക്കുമ്പം ഒരു ജയൻറ്റ് വണ്ടിയായിട്ട് തോന്നൂല കേട്ടോ ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇവിടെയുള്ള ഇവിടെയുള്ള എസ് യു വിസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ലാൻഡ് ക്രൂയിസർ, പ്രാഡോ, അതുപോലെ തന്നെ ഇപ്പം നിസാൻ്റെ ആണെങ്കിലും ഒക്കെ സൈസ് ഭയങ്കര സൈസ് നമുക്ക് തോന്നും റോഡിൽ. പക്ഷേ ഇന്ത്യയിൽ നമ്മൾ വന്നു കഴിയുമ്പോൾ ഈ സാ ഈ വണ്ടി ഭയങ്കര സൈസ് വണ്ടിയാണ് കേട്ടോ. എനിക്ക് വേണമെങ്കിൽ റോഡിൻ്റെ കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. നാട്ടിലിപ്പോൾ ഒത്തിരി വണ്ടികളും അതുപോലെ തന്നെ വീതി കുറഞ്ഞുള്ള വഴികളും ആകുമ്പോൾ നമുക്ക് ഈ വണ്ടിയൊക്കെ ഭയങ്കര സൈസുള്ള വണ്ടികൾ പോലെ തോന്നും. ഇവിടെ ഈ റോഡുകളിൽ ഓടുമ്പോൾ ഇത് അത്ര ഒരു വലിയൊരു ബിഗ് എസ് യു വിയുടെ ഒരു ഫീല് നമുക്ക് തരുന്നില്ല കേട്ടോ ആക്ച്വലി പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
നല്ല മഴയാണ് പുറത്ത്. നമുക്കിങ്ങനെ ഓടിക്കാം. ഓട്ടോ ആ വൈപ്പേഴ്സൊക്കെ ഓട്ടോയാണ്. അത് ഓട്ടോ ആയിരിക്കണല്ലോ അല്ലേ? ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടിയാണല്ലോ, ഓട്ടോ ആയിരിക്കണം. നല്ല കിടു മഴയാണ് ഗായ്സ്. പിന്നെ സൺറൂഫ് നിങ്ങൾക്ക് കാണാലോ അല്ലേ? സൺറൂഫ് എന്തായാലും ആ കിടുവാണ് കേട്ടോ. എനിക്ക് പനോരമിക് സൺറൂഫ് ഭയങ്കര ഇഷ്ടമാണ് കാണാൻ നിങ്ങൾക്ക്. പിന്നെ കുറച്ചും കൂടെ ഇവൻ ബാക്കോട്ട് പോവുമോ എന്ന് എനിക്കറിയില്ല. ബാക്കോട്ട് പോകുമല്ലോ, അത് പൊക്കി നോക്കട്ടെ. അല്ല, അത് പൊക്കുമ്പോൾ ഓ ഇവിടെ വെള്ളം, ഓ വെള്ളം കയറുന്നു, വെള്ളം കയറുന്നു, വെള്ളം കയറുന്നു ഗായ്സ്. ഓക്കെ, ഓ ആ ഓക്കെ ഓക്കെ, അത് ഫുള്ള് ഫുള്ള് ബാക്കോട്ട് പോയിട്ടുണ്ട്. പനോരമിക് സൺറൂഫ് എനിവേ കിടുവാണ് കേട്ടോ. വാവ്, കിടു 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 കിടു. അപ്പോൾ നമുക്ക് ഡ്രൈവ് ചെയ്യാം പതുക്കെ ഒന്നും കൂടെ. അപ്പോൾ ഇതിൻ്റെ വില മനസ്സിലായല്ലോ, ഏതാണ്ട് ഇരുപത്തി അഞ്ച് ലക്ഷത്തിന് ഇരുപത്തഞ്ച് ഇരുപത്താറ് ലക്ഷത്തിൻ്റെ അടുത്ത് വില വരുന്നുണ്ട് ഈ വണ്ടിക്ക് എന്നാണ് കേട്ടോ എനിക്ക് മനസ്സിലായത്. നാൽപ്പത്തി ആറായിരം ഡോളർ പ്ലസ് ആയിരത്തി ഇരുന്നൂറ് ഡോളർ റോഡ് എന്താണ് ഓ എന്താണ് ഓൺ റോഡ് കോസ്റ്റ് വരുന്നുണ്ട്. അങ്ങനെയാണ് ഏതാണ്ട് പത്ത് ഇരുപത്തഞ്ച് ലക്ഷമാണെന്നാണ് എൻ്റെ വിശ്വാസം. എനിവേ വണ്ടി സ്മൂത്താണ് ഗൈസ്, നോ ഡൗട്ട്. കൊള്ളാം. പിന്നെ ടു ലിറ്റർ എഞ്ചിൻ ആയതിൻ്റെ ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ ഒരു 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 നമുക്കൊരു പിക്കപ്പ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളൊരു ഇത് വരുന്നുണ്ട്. സ്മൂത്താണ്. എ സി കൊള്ളാം, നല്ല നല്ല തണുപ്പിക്കുന്ന എ സിയാണ് ഗൈസ്. ഇവിടെ പല മലയാളികളും ഈ വണ്ടി മേടിച്ചിട്ടുണ്ടോ? മലയാളികളുണ്ട്, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞു, ഇന്ത്യൻസ് ആണ് കൂടുതലും ഇത് മേടിക്കുന്നത്. മലയാളികൾക്കും വണ്ടികളുണ്ട്. ഇതിൽ വരുന്ന blind view monitor, ഓ blind view monitor അതാണ് ആ നമ്മൾ എന്താണ് ഇൻഡിക്കേറ്റർ ഇട്ടപ്പോൾ നേരെ ക്യാമറ ഓൺ ആയത്. പിന്നെ three D audio with twelve speakers വരുന്നുണ്ട്. പിന്നെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ വരുന്നുണ്ട്. നീ എയർ ബാഗ് ഉണ്ട്. ഓക്കെ, പിന്നെ premium three electronic park brake, auto braking ആണ്. പിന്നെ സ്റ്റോപ്പ് ആൻഡ് ഗോ ഫംഗ്ഷൻ നേരത്തെ കണ്ടല്ലോ നമ്മൾ, സ്റ്റോപ്പ് ആൻഡ് ഗോ ഫംഗ്ഷൻ ഉണ്ട്. പിന്നെ ടെലിസ്കോപ്പിക് സ്റ്റിയറിംഗ്, ഇതാണ് ടെലിസ്കോപ്പിക് സ്റ്റിയറിംഗ്. സ്റ്റിയറിംഗ് ഒക്കെ നല്ല സ്മൂത്താണ് കേട്ടോ. ശരിക്കും ഞാൻ പറഞ്ഞെങ്കിൽ ടെസ്ലയേക്കാളും നല്ല സ്മൂത്തായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ vanity mirror illusion illumination sorry illumination vanity mirror vanity mirror illumination എന്താണോ എനിക്ക് മനസ്സിലായില്ല. ഇലക്ട്രിക് സ്മാ സ്മാർട്ട് ഡോർ, ആ ഡോറ് കൊള്ളാട്ടോ. പിന്നെ wireless wireless charging, wireless phone charging. ഓ wireless charging എന്ന് പറഞ്ഞ വണ്ടി ഇതാണോ വിചാരിച്ചു പെട്ടെന്ന്. Continuous digital video recording, okay, അതും എനിക്ക് എന്താണെന്ന് മനസ്സിലായില്ല കേട്ടോ. Continuous digital video recording, I don't know, I don't understand actually.
അല്ല, അതായത് നമ്മൾ ഈ ട്രിപ്പ് മുഴുവൻ റെക്കോർഡ് ചെയ്യുന്നുണ്ടാവുമായിരിക്കുമോ? ആയിരിക്കുമോ? ആയിരിക്കാം, അല്ലായിരിക്കാം, എനിക്കറിയില്ല കേട്ടോ. അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇത് ഇത് ന്യൂസിലാൻഡിൽ ആരെങ്കിലുമൊക്കെ മലയാളികൾ ഇത് ഓടിക്കുന്ന സ്വന്തമായിട്ടുള്ളവർ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. എങ്ങനെയുണ്ട് വണ്ടി എന്നൊക്കെ ഒന്ന് പറയുക. അതിൻ്റെ റീസെയിൽ വാല്യൂവിനെ പറ്റി ഒന്ന് പറയുക. റീസെയിൽ വാല്യൂ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ, ഇതിൻ്റെ അറിയില്ല. ഞാൻ എങ്ങോട്ടൊക്കെയോ പോയിക്കൊണ്ടിരിക്കുന്നു. നല്ല ഓട്ടം സീസണാണ് ഗൈസ്, അതുകൊണ്ട് പുറത്തൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. ഞാൻ സീറ്റ്സ് മാക്സിമം ഹൈറ്റിൽ ഇട്ടേക്ക് കേട്ടോ. എനിക്കെപ്പോഴും നല്ല ഹൈറ്റിൽ ഇരുന്ന് ഓടി വണ്ടി ഓടിക്കാനാണ് ഇഷ്ടം കേട്ടോ ശരിക്കും. അപ്പം നല്ല റോഡ് വ്യൂ ഒക്കെ നല്ല രസമായിട്ട് വരും. പിന്നെ സപ്പോർട്ടൊക്കെ കൊള്ളാം. എനിക്ക് ഇപ്പം ടെസ്ലയിൽ ഇരിക്കുന്നേക്കാളും എനിക്കൊരു ഒരു കംഫർട്ട് ഇതിൽ സീറ്റിങ്ങിൽ എനിക്ക് തരുന്നുണ്ട് കേട്ടോ. ഞാൻ സത്യം പറയാം, ടെസ്ലയിൽ എനിക്ക് ഇപ്പം ഞാൻ എൻ്റെ ഞാൻ പുതിയ മേടിച്ച ടെസ്ലയാണ്, അതുകൊണ്ടാണ് ടെസ്ലയെ പറ്റി പറയുന്നത്. ടെസ്ലയ്ക്ക് ഇത്ര ഇതുപോലെ അല്ല കേട്ടോ, ഇത്ര സ്മൂത്ത് അല്ല ടെസ്ല. അല്ല, ട്വൽവ് സ്പീക്കർ സറൗണ്ട് സിസ്റ്റം ഒക്കെ ആണല്ലോ. നമുക്കൊന്ന് മ്യൂസിക് ഒന്ന് നോക്കാം. ആ എനിവേ മ്യൂസിക് സിസ്റ്റം ഇപ്പം നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടിയായിട്ട് കമ്പയർ ചെയ്യുമ്പം പോരാട്ടോ. എന്നുവെച്ചാൽ ഇപ്പം ഞാൻ ഓടിച്ചിരിക്കുന്ന മറ്റേ വണ്ടി എന്ന് പറഞ്ഞാൽ അതിലെ സറൗണ്ട് സിസ്റ്റം എന്ന് പറഞ്ഞാൽ അടാറ് സൗണ്ട് സറൗണ്ട് സിസ്റ്റമാണ്. ബീറ്റൊക്കെ എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, അയ്യോ ഒന്നും രക്ഷയില്ല. അപ്പോൾ അത് അതുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുക, അത് കമ്പയർ ചെയ്യുമ്പോൾ ഇത് പോരാ. എനിവേ ഗുഡ്, കൊള്ളാം. നാൽപ്പത്തി അയ്യായിരം ഡോളർ എന്ന് പറയുമ്പോൾ വലിയ ഇവിടുത്തെ എനിക്ക് തോന്നുന്ന വണ്ടികൾ ഇപ്പം ഒരു ഹൈലാൻഡർ ഹൈലാൻഡറൊക്കെ എന്ന് പറഞ്ഞാൽ എഴുപത് എഴുപത്തയ്യായിരം ഡോളർ വരും. പക്ഷേ അതിൻ്റെ അതിൻ്റെ സ്പേസ് അടാറ് സ്പേസ് ആണ് കേട്ടോ. ഹൈലാൻഡർ എന്ന് പറഞ്ഞാൽ ടൊയോട്ട ഹൈലാൻഡർ, അതിനുള്ള സ്പേസ് വേറെയാണ്. പിന്നെ ഇതിൻ്റെ ഒരു സെയിം റേഞ്ചിൽ വരുന്ന ഒരു നിസാൻ എക്സ്ട്രയിലൊക്കെ എനിക്ക് തോന്നുന്ന ഇതിൻ്റെ സെയിം സ്പെസിഫിക്കേഷൻ ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അതിനും ഇതിലും വിലയുണ്ടാവും കേട്ടോ. എനിവേ പിന്നെ നിസാനൊക്കെ മഹീന്ദ്രയെ പോലെയല്ല, ഇവിടെ കുറച്ചും കൂടെ എന്താ പറയുക, ആൾക്കാർ ആൾക്കാർ വിശ്വാസമുള്ളതും ആൾക്കാർ ഒത്തിരി കാലമായിട്ട് കാണുന്ന വണ്ടിയാണല്ലോ. ഏഷ്യൻ വണ്ടികളൊക്കെ കുറച്ചും കൂടെ എല്ലാ വണ്ടികളും തന്നെ ഇവിടെ വരുന്നുണ്ട്. പിന്നെ ചൈനയുടെ കുറച്ച് ഹവാൽ എന്നൊക്കെ പറഞ്ഞ വണ്ടികളൊക്കെ വരുന്നുണ്ട്. അത് വളരെ വില കുറഞ്ഞ് വന്നു കേട്ടോ വണ്ടികൾ, അതുകൊണ്ട് ആൾക്കാർ കുറച്ച് മേടിച്ചു ഇവിടെ. പക്ഷേ ഇപ്പോൾ അതിൻ്റെ വിൽപ്പന കുറഞ്ഞു കേട്ടോ.
In five hundred meters.
Electric വണ്ടികൾ വല്ലാതെ വിറ്റു പോയിട്ടോ ഇവിടെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാല് ലക്ഷത്തോളം സബ്സിഡി കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ എന്താണ് അങ്ങനെയുള്ള സംഭവങ്ങൾ. ഇപ്പം ഇലക്ട്രിക് വണ്ടികളുടെ സെയിൽ കുറഞ്ഞു കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അത് മാത്രമല്ല, അത് അതവർ ക്യാൻസൽ ചെയ്തു. പിന്നെ ഒരു റോഡ് യൂസർ ചാർജ് എന്ന് പറഞ്ഞ് കൊണ്ടിരുന്നു കേട്ടോ. അതിനെപ്പറ്റി ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു കേട്ടോ, അത് നിങ്ങൾ കണ്ടു നോക്കുക. ഓ നല്ല ട്രാഫിക്കാണ് ഈ റോട്ടിൽ.
കാണാൻ രസമല്ലേ നിങ്ങൾക്ക് പുറത്തേക്ക്? നല്ല സീനിക്കാണ്, നല്ല സമയമാണ്. കുറേ പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താണ് അങ്ങ് പിന്നെ ഓട്ടത്തിൻ്റെ ഇലകളും പരിപാടികളൊക്കെ നിങ്ങൾക്ക് കാണാം. അങ്ങനെ ഞാൻ വണ്ടിയിൽ നിന്നും ഇറങ്ങി ഗൈസ്. നമുക്ക് നോക്കാം ഇറങ്ങിയിട്ട് ഇതിൻ്റെ ഇത് കണ്ടില്ലേ, ഇത് കൊള്ളാം അല്ലേ? ഇവൻ ലോക്ക് ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നേ ആ അത് കൊള്ളാം അല്ലേ, ശരിക്കും കൊള്ളാം അല്ലേ? അതെനിക്കിഷ്ടമായിട്ട് ആ സീറ്റ്, അത് കൊള്ളാം. പിന്നെ ഇതിൻ്റെ സ്പേസും പരിപാടിയൊക്കെ നമുക്ക് നോക്കിയാലോ, സ്പേസും പരിപാടിയൊക്കെ നോക്കാം. ഓ, ഞാൻ ഫ്രണ്ടിലിരുന്നാണല്ലോ, ബാക്കിലിരുന്ന് കഴിയുമ്പോൾ എൻ്റെ ഇവിടെ മുട്ട് തട്ടുന്ന പരിപാടിയൊന്നുമില്ല. പിന്നെ കാൽ നീട്ടി വെക്കാനുള്ള സ്പേസ് പരിപാടികളൊന്നുമില്ല. എന്നാലും എനിവേ ഇന സ്പേസ് ഉണ്ട്, വലിയ കുഴപ്പമില്ല. സീറ്റിങ് കൊള്ളാം. അതുപോലെ തന്നെ ഹാൻഡ് റെസ്റ്റ് ഹാൻഡ് റെസ്റ്റ് ഉള്ള രണ്ടുപേര് ഇരിക്കുകയാണെങ്കിൽ കൊള്ളാം കേട്ടോ. രണ്ടു പേർക്ക് ബാക്കിൽ ഫ്രണ്ടിൽ രണ്ടുപേര് ബാക്കിൽ രണ്ടുപേരാണെങ്കിൽ ഓക്കെ, നല്ല ഇതായിരിക്കാം. പിന്നെ എനിക്ക് സ്മാർട്ട് സൺറൂഫ്, എനിക്ക് ഗായ്സ് അടിപൊളി സൺറൂഫാണ് ഗായ്സ്, ഒന്നും പറയാനില്ല കേട്ടോ. പിന്നെ ഞാൻ കണ്ടൊരു സംഭവം, നമുക്ക് ഈ ബാക്കിലിരിക്കുന്ന ആൾക്ക് വേണമെങ്കിൽ ഫ്രണ്ടിലെ സീറ്റ് ഇവിടുന്ന് തന്നെ ഇത് കണ്ടോ, ഇവിടെ ഒരു നോബ് കണ്ടോ, എന്താണെന്ന് ഞാൻ നോക്കിയായിരുന്നു. ഈ നോബ് കൊണ്ട് നമുക്ക് ഇങ്ങനെ പുഷ് ചെയ്ത് ഇവിടെ സ്പേസ് കൂട്ടാട്ടോ. ഇപ്പൊ ബാക്ക് ഇവിടെ അത് കൊള്ളാം, നന്നായിട്ടുണ്ട്. പിന്നെ ഞാൻ നോക്കട്ടെ, ഇവിടെ ഒരു ചാർജിങ് പോർട്ട് കൊടുത്തിട്ടുണ്ട്, ഇവിടെ ഒരു ചെറിയൊരു ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറെ എന്താണ് ഇവിടെ എന്താ കൊടുത്തിരിക്കുന്നത്, ഇവിടെയൊക്കെ ബാഗ് എയർ ബാഗ്സ് കൊടുത്തിട്ടുണ്ട്. എയർ ബാഗുകൾ ഇവിടെ ഉണ്ടാവണം അല്ലേ, ഉണ്ടാവണല്ലോ, ഇത്ര ലക്ഷറി വണ്ടിയല്ലേ, എയർ ബാഗുകൾ ഉണ്ടാവാം. ഈ സീറ്റ് എങ്ങനെയാണ് ഫോൾഡ് ചെയ്യുന്നതെന്ന് ഞാൻ നോക്കട്ടെ. ഞാൻ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്, നോക്കട്ടെ. ഇത് ഇങ്ങനെ ആയിരിക്കണം. ആ ഓക്കെ, ആ അതിന് സ്പേസ് വരുന്നുണ്ട് കേട്ടോ, കൊള്ളാം. ഇതെനിക്കിഷ്ടമായി ശരിക്കും. ഇഷ്ടംപോലെ സ്പേസ് ഇങ്ങനെ പുറകോട്ട് കയറാനായിട്ട് സ്പേസ് വരുന്നുണ്ട്. ഇപ്പം ഹൈലാൻഡറിലൊക്കെ ആണെങ്കിൽ ഈ സീറ്റ് കുറച്ച് മുമ്പോട്ട് ഒളിച്ചിരി ട്രിക്കിയാണ് അതിൽ കയറൽ. ഇത് കുഴപ്പമില്ല, നമുക്കൊന്ന് കയറി നോക്കട്ടെ, ഇതിലൊന്ന് കയറി നോക്കട്ടെ ഞാൻ. ഓക്കെ ഓക്കെ ഓക്കെ, കയറി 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 ഇങ്ങോട്ട് പോകുന്നു. ഓ ആ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ എന്താ സംഭവിക്കാന്ന് ഞാൻ നോക്കട്ടെ. ആ സ്പേസ് ഉണ്ട് കേട്ടോ. പിള്ളേർക്കല്ല, എൻ്റെ മുട്ട് തട്ടുന്നുണ്ടല്ലോ ഒക്കെയാണ്, പക്ഷെ എന്നാലും കുഴപ്പമൊന്നുമില്ല. ചെറിയ റൈഡിനൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ലോങ് റൈഡ് ഇച്ചിരി പാടായിരിക്കും. കുഞ്ഞു രണ്ട് പിള്ളേരെ പുറകിലിരുത്തിയിട്ട് ഒരു ഫാമിലിക്ക് കൂളായിട്ട് നാല് അഡൽട്സും രണ്ട് കുട്ടികളും മൂന്ന് കുട്ടികളായിട്ട് പോയാൽ കാർ സീറ്റ് വെച്ച് കഴിഞ്ഞാൽ സ്പേസ് ഉണ്ടാവുന്ന കാര്യം സംശയമാണ്. പക്ഷേ അല്ലെങ്കിൽ സ്പേസ് ഉണ്ടാവും കേട്ടോ. തേർഡ് റോ തേർഡ് റോയിൽ ഇവിടെ ഒരു എ സി ബ്ലോവർ വരുന്നുണ്ട്, ആ സൈഡിലും എ സി ബ്ലോവർ വരുന്നുണ്ട്. ആ സൈഡിൽ വലിയൊരു സ്പീക്കർ കൊടുത്തിട്ടുണ്ടോ, സ്പീക്കറാണോ അറിയില്ല. ഇവിടെ സ്പീക്കേഴ്സ് കൊടുത്തിട്ടുണ്ട്, ഇവിടെ ഹോൾഡ് ചെയ്യാൻ ഏരിയ കൊടുത്തിട്ടുണ്ട്. പക്ഷേ എല്ലാ സീറ്റ്സും വെച്ച് കഴിഞ്ഞാൽ ബാക്കിൽ സ്പേസ് ഇല്ല കേട്ടോ, ലഗേജ് വെക്കാൻ സ്പേസ് ഇല്ല, അങ്ങനെ ഒരു ഇതുണ്ട്. പിന്നെ ഇവിടെ ഒരു ട്വൽവ് വോൾട്ട് ചാർജിങ് പോർട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എ സി വെന്റ് മാത്രമല്ല, ഇത് നമുക്ക് സ്പീഡും അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഫാൻ്റെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ട്, അത് കൊള്ളാം. നമുക്കിനി ഈ എല്ലാ സീറ്റും ഇട്ട് കഴിഞ്ഞപ്പോൾ ബാക്കിൽ എങ്ങനെയാണ് ലഗേജ് സ്പേസ് നോക്കാം. എനിക്ക് ഇവിടെ നോക്കിയിട്ട് സ്പേസ് ഉണ്ടെന്ന് തോന്നുന്നില്ല. എനിവേ നമുക്ക് നോക്കാം. പിന്നെ ഇത് കൊള്ളാം അല്ലേ? ഇവിടുന്ന് നോക്കുമ്പോഴുള്ള പനോറമിക് സൺറൂഫ് അടിപൊളിയാണ്. വൈറ്റ് ലെതർ ഇൻറ്റീരിയർ കിടു. അങ്ങനെ നമ്മൾ പുറത്തിറങ്ങി നമുക്ക് നോക്കാം. ഇത് പവർ ബൂട്ട് തന്നെയാണെന്ന്. ആ ഏ പവർ ബൂട്ടല്ലേ അത്? പവർ ബൂട്ട് അല്ലാട്ടോ ഇത്. ഞാൻ പവർ പവർ ബൂട്ടാണ് വെച്ചിരിക്കുകയായിരുന്നു. നോക്കട്ടെ, ഒന്നും കൂടെ നോക്കട്ടെ, ഒരു സംശയം. ഹൈഡ്രോളിക്കേ ഉള്ളൂ. ആ ഹൈഡ്രോളിക്കേ ഉള്ളൂ കേട്ടോ, ഹൈഡ്രോളിക്കേ ഉള്ളൂ. ആ ഇതാ എല്ലാ സീറ്റ്സും ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ സ്പേസ്, ലഗേജ് സ്പേസ് പറഞ്ഞ സാധനം ഇല്ല കേട്ടോ, ഒട്ടുമില്ല ലഗേജ് സ്പേസ്. ഓക്കെ, ഇത് കണ്ടില്ലേ, ഈ സ്പേസിൽ ഒന്നും നിൽക്കില്ല. എന്നുവെച്ചാൽ ഈ സീറ്റ്സ് പുറകോട്ടും തള്ളിക്കാണ്ട് നിൽക്കില്ല. നമുക്ക് ഇവനെ ഒന്ന് ഓക്കെ, ഇതിങ്ങനെയാണ് അവനെ പുഷ് ചെയ്ത് അങ്ങോട്ട് പോണത്. ഈ അഞ്ച് പേര് ഇരിക്കുകയാണെങ്കിൽ ഇവിടെ സ്പേസ് വരുന്നുണ്ട് ഇവിടെ. ഓക്കെ, ഓ ഇത് ഓട്ടോയൊന്നും അല്ലത്. ലക്ഷ്യം ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടിയായിട്ട് ഇതിനകത്ത് ഇവൻ മോ ആ പവർ കൊടുത്തിട്ടില്ല. അമ്മേ. ഓക്കെ, എനിവേ എന്തെങ്കിലും ആട്ടെ. അപ്പോൾ ഇതാണ് വണ്ടി കേട്ടാ. എയ്റ്റീൻ ഇഞ്ച് അലോയ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഏതാ ഗുഡ് ഇയർ ആണ്, അപ്പോളോ ടയേഴ്സ് ആട്ടോ. അപ്പോളോ ടയേഴ്സ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് നമ്മുടെ നാട്ട് കേരളത്തിൽ ഉണ്ടാക്കുന്നതാന്ന് തോന്നുന്നു അല്ലേ. അങ്ങനെ നമ്മൾ അതൊക്കെ കണ്ടു കഴിഞ്ഞ് ഞാൻ അകത്ത് കയറി നമുക്ക് പതുക്കെ യാത്ര തുടരാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ആരെങ്കിലുമൊക്കെ ഇത് മേടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, അതിനെപ്പറ്റി അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറ. പിന്നെ എന്താ, പിന്നെ എന്നെ സബ്സ്ക്രൈബ് ചെയ്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ഞാൻ ഇതുപോലെയുള്ള വേറെ വണ്ടികളൊക്കെ കൊണ്ട് ഇപ്പം നമ്മുടെ മോഹൻലാൽ ലാലേട്ടൻ്റെ വണ്ടി ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള വണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലാൻഡ് ക്രൂസർ ആണല്ലോ. പുള്ളി ഏതൊക്കെ ലേറ്റസ്റ്റ് ലാൻഡ് ക്രൂസർ വരുന്നോ അതൊക്കെ പുള്ളി എടുക്കാറുണ്ട്. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ലാൻഡ് ക്രൂസറൊക്കെ വന്നിട്ട് അത് ഞാൻ ഓടിച്ചു നോക്കാനുള്ള പരിപാടിയുണ്ട്. അതുപോലെ തന്നെ ടൊയോറ്റയുടെ ഇലക്ട്രിക് വണ്ടി ഇപ്പോഴാണ് വന്നിരിക്കണത്. അത് അതൊന്ന് ഓടിച്ചു നോക്കണമെന്നുണ്ട് എനിക്ക്. എങ്ങനെയുണ്ട് വണ്ടി? ബി ഇസഡ് ഫോർന്ന് അങ്ങനെ എന്തോ ആണ് വണ്ടിയുടെ പേര്. ഈ വണ്ടി കുഴപ്പമില്ല കേട്ടോ, കുഴപ്പമില്ല. പിന്നെ ഇത് ഇതാണ് റീസെയിൽ വാല്യൂ എങ്ങനെയുണ്ട് എന്ന് എനിക്കറിയില്ല. ഇപ്പം ആരെങ്കിലുമൊക്കെ അങ്ങനെ സെക്കൻഡ് ഹാൻഡ് വണ്ടികളോ അല്ലെങ്കിൽ ഈ വണ്ടി ഉപയോഗിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, എനിക്കൊന്ന് എനിക്ക് ഒരു ഐഡിയ കിട്ടും. ഗായ്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള പല എന്താ പറയുക വണ്ടികളുടെ വീഡിയോയുമായിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഫോളോ ചെയ്യാത്തവരൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക, ഇതിനെപ്പറ്റി കമൻറ്റ് തരിക. അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ bye bye from New Zealand Mallu guys.